രണ്ടിഞ്ച് കനം. അതാണ് വിരൽ നോക്ക്, വിരൽ നോക്കിയിട്ട് പറഞ്ഞാൽ ഇതാണ്ട് രണ്ട് ഇഞ്ച് കനം, രണ്ട് ഇഞ്ച് കനത്തിൽ നല്ല സുന്ദരമായ റൂട്ടൊക്കെ പുറത്ത് ചാടിയ താണ്ടെ തോളയിലെടുത്ത് വെക്കാം. താണ്ടെ കണ്ട, ഇത് ഏകദേശം നാല് നാലര കൊല്ലം പഴക്കമുള്ള നല്ല സുന്ദരമായ തെങ്ങ്.
ഇതിപ്പോൾ എത്ര വർഷമായിട്ടാ ഇത്?
എന്തേ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ വേണ്ടിയിട്ട് പുള്ളി പറഞ്ഞുകൊണ്ട് നമ്മളെടുത്ത് വെച്ചതാണ്.
എടുത്ത് വെച്ചേക്കാണ്. ഈ കാണുന്ന ഇതോ?
അത് ഏകദേശം ഒരു മൂന്ന് കൊല്ലം പഴക്കമേ ഉള്ളൂ. പക്ഷേ എന്നാലും ഇതേപോലെ നല്ലൊരു ഷേപ്പിലായി വരുന്നുണ്ട്.
ഉം.
ഒരുപാട് പേര് എല്ലാവർക്കും ഒരു വെറൈറ്റി അല്ലേ ആയിരിക്കും. ഇതിനകത്ത് തേ- തേങ്ങ പിടിക്കണമെന്നൊക്കെ കമൻറ്റിനകത്തുണ്ട്. പക്ഷേ തേങ്ങയല്ല, ഇതിൻ്റെ ഒരു ഭംഗിക്കാണ് മൂല്യം. ആ മൂല്യം നിങ്ങൾ കണക്ക് കൂട്ടുക, എങ്ങനെ ഉണ്ടാവും എന്ന് നിങ്ങൾ ഭാവിയിൽ നിങ്ങളെ വീട്ടിലിരുന്ന് എങ്ങനെ ഇരിക്കും.
തേങ്ങ പിടിക്കുവോ?
ഇത് ഒരു പരിചയമില്ല, ഒരു രക്ഷയില്ല, ഒന്നും അറിയത്തില്ല.
ഒന്നും അറിയത്തില്ല. ഇത് നിങ്ങൾ ഇതുപോലുള്ള ബോൺസായി നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞാൽ നമുക്ക് അതേപോലെ ആ ഒരു ക്വാളിറ്റിയിൽ കിട്ടുന്നതിനെ നമ്മളെടുത്ത് വെക്കാറുണ്ട്. ആർക്കെങ്കിലും അത്യാവശ്യം വേണ്ടവരാണെന്നുണ്ടെങ്കിൽ വന്ന് കാണാം.
ഓക്കെ
നമ്മളെ ഒരു എന്താ എന്താ പറയുക, കുഞ്ഞുനാൾ മുതൽ വെച്ച് വളർത്തുന്ന ഒരു സാധനമായതുകൊണ്ട് അതിന് കൊടുക്കാനല്ല, നിങ്ങൾക്ക് കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട്.
ഓക്കെ.
നാളെ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്ന് കാണാം, നേരിട്ട് കാണാനായിട്ട് പറ്റും.
അപ്പോൾ ഈ സാധനങ്ങൾ കൊടുക്കത്തില്ലേ നിങ്ങൾ?
ഇത് നമ്മളെ ഒരു പേഴ്സണൽ കളക്ഷനിൽ വെച്ചേക്കുന്ന പ്ലാന്റാണ്.
ശരി.
നമുക്കൊരു എന്താ പറയുക, ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടല്ലോ പലതിനും. നമുക്കിപ്പം ആ, പോത്തിനോട്, അതേപോലെ തന്നെ നമ്മളെ പട്ടിക്കുട്ടിയോട് ഒക്കെ തോന്നുന്ന ഒരു കണക്ക് ഒരു അറ്റാച്ച്മെൻറ്റ് നമുക്ക് ചെടിയോടുകൂടിയുണ്ട്. അതിനെ എല്ലാ ചെടിയും നമുക്ക് വിൽക്കാനായിട്ട് തോന്നില്ല.
ഓക്കെ.
വർഷങ്ങൾ പഴക്കമുള്ള ബോൺസായി ആയിട്ടുള്ള ബൊഗൈൻവില്ല ഉണ്ടാക്കിയെടുക്കുന്ന രീതിയാണ്. ഒന്നുമില്ല, ഒരു കാര്യവുമില്ല. ചെറിയ ഒരു പോട്ടിനകത്തോട്ട് ഇതിനെ ആ, മണ്ണ് കളഞ്ഞ്, മണ്ണ് കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം രണ്ട് ദിവസം തണലത്ത് വെച്ചുകൊണ്ട് നമുക്ക് ഇതാണ്ട് ഇതേപോലെ വേരൊക്കെ നല്ലപോലെ തെളിയുന്ന രീതിയിൽ നല്ല ഷേപ്പുള്ള ഒരു പ്ലാന്റിനെ ചെറിയ പോട്ടിനകത്തോണ്ട് താണ്ട് പതുക്കെ വെച്ച് വെള്ളം കൊണ്ട് തന്നെ വാഷ് ചെയ്ത് ഇതേപോലെ തെളിയിച്ചെളിക്കുക. ആദ്യമേ മണ്ണ് ഇത്രയും തന്നെ ഇടണം. ഈ മണ്ണ് ഇത്രയും തന്നെ ഇട്ടതിന് ശേഷമായിട്ട് പതുക്കെ കൊണ്ട് മണ്ണ് വാഷ് ചെയ്ത് കളയുക. കളയുമ്പോൾ ഈ വേരുകൾ ഇതേപോലെ തെളിഞ്ഞ് വരും. പിന്നെ പതുക്കെ പതുക്കെ ഇവനെ പൊക്കി പൊക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് നമ്മളെ വീട്ടിലുള്ള ബൊഗൈൻവില്ലയെ തന്നെ നമുക്ക് ഇതേപോലെ ഒരു ബോൺസായി ബൊഗൈൻവില്ലയാക്കി മാറ്റാനായിട്ട് സാധിക്കും. ഇതിന് വെള്ളം കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ ദാണ്ട് കണ്ടില്ലേ, ഇതിനകത്ത് പറഞ്ഞാൽ ദാ വെള്ളം നോക്കുതാ, ദാ ഇതേപോലെ അതാ കണ്ടാ വെള്ളം, ഒരു ഒരു തുള്ളി വെള്ളം ഉണ്ടോ നോക്കിയേ. ഡെസേർട്ട് കണ്ടീഷൻ, ഡെസേർട്ട് കണ്ടീഷനിൽ വെച്ചെങ്കിൽ മാത്രമേ ഇതേപോലെ ഇവന് പൂ കിട്ടത്തുള്ളൂ. അത് പലർക്കും അറിയത്തില്ല. വെള്ളം രണ്ടോ മൂന്നോ നേരമൊക്കെ എല്ലാവരും കൊടുക്കും, പക്ഷേ ഇത് പൂക്കത്തില്ല. അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. നിങ്ങൾ ബോൺസായി ബൊഗൈൻ വില്ല ഉണ്ടാക്കാൻ ആഗ്രഹമുള്ള ആളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെള്ളം കു- കുറയ്ക്കുക. മാക്സിമം കുറച്ച് കഴിഞ്ഞാൽ ഇത് ഇതേപോലെ തന്നെ പൂത്ത് കിട്ടും, ഗ്യാരണ്ടി ആയിട്ട് പൂക്കും.